ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ ഗൗതത്തിനെയും അതുപോലെ തന്നെ അർജുനെയും ദിനേശിനെയാണ്. എടാ, അമ്മ കളിച്ച നാടകം കണ്ട് നിനക്ക് വിഷമായോ? അമ്മ ഇങ്ങനെയൊക്കെ പെരുമാറുമെന്ന് നിനക്കറിയാലോ, അത് നമ്മൾ പ്രതീക്ഷിച്ച് തന്നെയല്ലേ വന്നത്. എടാ, അതിൽ വിഷമിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. നീ രണ്ട് ദിവസം കഴിയുമ്പം അമ്മ അങ്ങ് വന്നോളൂടാ. പിന്നെ പൊട്ടിച്ചെറിഞ്ഞ താലിമാല അച്ഛൻ അമ്മയുടെ കഴുത്തിൽ താലി കെട്ടിക്കൊടുക്കുകയും ചെയ്യും. പിന്നെ എന്താ എന്ന് ചോദിച്ചു. അപ്പോൾ ഗൗതം ആകെ ദേഷ്യത്തിലാട്ടോ. അതേ ഗൗതം, എൻ്റെ മനസ്സ് ശരിയല്ല, കുറച്ച് സമയത്തേക്ക് എന്നെ ഒന്ന് വെറുതെ വിട് പ്ലീസ്. അതെ, എന്താടാ ഈ സമയത്ത് സന്തോഷിക്കേണ്ട സമയത്ത് ഇങ്ങനെ എന്ന് ചോദിച്ചു ദിനേശ്. എങ്ങനെ സന്തോഷിക്കണം, ഞാൻ എങ്ങനെ സന്തോഷിക്കണമെന്നാണ് നിങ്ങൾ പറയണത് എന്ന് ചോദിച്ചു. ഈ കല്യാണം വേണ്ട വേണ്ട എന്ന് നിങ്ങളോടെല്ലാവരോടും ഞാൻ മാറി മാറി പറഞ്ഞതല്ലേ. എല്ലാവരോടെ പെണ്ണിനെ എൻ്റെ തലയിൽ വച്ച് കെട്ടി, എന്നിട്ട് ഇപ്പം സന്തോഷിക്കണമെന്ന്. ഞാൻ എങ്ങനെ സന്തോഷിക്കണം, എങ്ങനെ സന്തോഷിക്കണമെന്നാ നിങ്ങൾ പറയണത്? ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി താ എന്ന് പറഞ്ഞു. കാലും കൈയും പിടിച്ച് എന്നെ കൊണ്ടത് സമ്മതിപ്പിച്ചു. നിങ്ങളൊക്കെ ചേർന്ന് എന്നെ കൊണ്ട് അവളുടെ കഴുത്തിൽ താലി കെട്ടിച്ചതാ. എന്താ എൻ്റെ ഭാവി തൊലച്ചിട്ട് ഞാനിപ്പം സന്തോഷിക്കണം പോലും? എടാ, ഭാവി തൊലച്ചെന്നോ? എടാ, മീനുനെ പോലെ നല്ല കുട്ടിയടാ അഖിലയും, അവളെ പോലെ ഒരുവളെ ഭാര്യയെ കിട്ടിയത് നിന്റെ ഭാഗ്യാണ് എന്ന് പറഞ്ഞു. അപ്പൊ ദിനേശ് പറഞ്ഞപ്പത്തേനും ഭാഗ്യമോ? ഇതുപോലൊരുത്തിയെ നിങ്ങൾ കിട്ടുവോ പറ. അവളുടെ വീഡിയോ പുറത്തിറങ്ങിയാ എന്തായിരിക്കും അവസ്ഥ? പിന്നെ ഞാൻ എങ്ങനെ നാട്ടിലിറങ്ങും? നിങ്ങൾ എന്താ പറയണത്? ഇപ്പം തന്നെ നടന്നതൊക്കെ ലോകം മുഴുവൻ അറിഞ്ഞു. എല്ലാവരുടെയും കണ്ണില് അവളിപ്പം നല്ലവളല്ല, അതാദ്യം മനസ്സിലാക്ക. എന്നെ നോക്കി ചിരിക്കും നാട്ടുകാര്. ദേ, കല്യാണം മുടങ്ങിയ ഒരു പെണ്ണിനെ എന്തിനാ എന്തിനാ എല്ലാവരൂടെ എൻ്റെ തലയിൽ വെച്ച് തന്നത്? നീ നീയാണ് എല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞു അർജുനോട്. എന്തിനാ എന്തിനാ നീ എന്നോട് ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചു. എനിക്ക് അവളെ ഇഷ്ടമായിരുന്നില്ല. ദേ, ഈ കല്യാണത്തിനെ ഇഷ്ടമായിരുന്നില്ല. നിന്നോട് ഞാൻ പല തവണ പറഞ്ഞതല്ലേ. ആവർത്തിച്ച് പറഞ്ഞിട്ടും ആരും കേട്ടില്ല. എന്നിട്ട് ഏത് സമയത്താ എനിക്ക് കല്യാണത്തിന് വരാൻ തോന്നിയത്? എൻ്റെ ഈശ്വരാ, എന്നെ പറഞ്ഞാൽ മതിയല്ലോ, ചെരുപ്പൂരും അടിക്കണം എന്നെ. എടാ എടാ അഖില അഖില നല്ല കുട്ടിയാ. ആ വീഡിയോ അതൊരിക്കലും പുറത്തിറങ്ങില്ല. നീ ആവശ്യമില്ലാത്തത് ചിന്തിച്ചു കൂട്ടി വിഷമിപ്പിക്കല്ലേ. ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്ക് ഗൗതം എന്ന് പറഞ്ഞു. നീ ചെയ്തത് വലിയൊരു കാര്യമാ. നീ അന്ന് മീനുവിൻ്റെ കാര്യത്തിൽ ഇവൻ ചെയ്തത് ഇന്ന് അഖിലയുടെ കാര്യത്തിൽ നീ ചെയ്തു, അത് വിചാരിച്ച് നോക്കടാ എന്ന് പറഞ്ഞു ദിനേശ്. രണ്ട് പെൺകുട്ടികൾക്ക് ജീവിതം കൊടുത്തു, അതൊരു ചെറിയ കാര്യമല്ല. നിന്നെ ഓർത്ത അഭിമാനമാ വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒക്കെ.
അഭിമാനം ഥൂ എന്ന് തുപ്പി. അവക്ക് ജീവിതം കൊടുക്കാനായിട്ട് എൻ്റെ ജീവിതം ബലി കൊടുത്ത് ഞാൻ. എല്ലാവരോടെ ചേർന്ന് എന്നെ എന്നെ എന്നോടിത് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഗൗതം ആകെ ദേഷ്യപ്പെട്ടു പോവാണ്. പുറകെ ദിനേശ് എന്ന് കേട്ടോ, അതെ ഗൗതം നിൽക്ക്, ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും പറയുന്നത് കേൾക്കാൻ നിന്നില്ല, ഇവൻ ബൈക്ക് എടുത്ത് അങ്ങ് പോവുകയാണ് ചെയ്തത്. എടാ അർജുൻ, ദേ അവൻ പറഞ്ഞത് നീ കേട്ടില്ലേടാ? അവൻ പ്രതീക്ഷിച്ചതല്ലല്ലോടാ നടന്നത്. പിന്നെ പെട്ടെന്ന് വിവാഹം കഴിക്കേണ്ടി വന്നതിലുള്ള വിഷമം കൊണ്ടാ അവൻ ഈ സംസാരിക്കണത്. ഈ ദേഷ്യമൊക്കെ മാറുമ്പം അവനോട് നമുക്ക് സംസാരിക്കാം, ആ അന്നേരം എല്ലാം ശരിയായിക്കോളും എന്ന് പറഞ്ഞു. പിന്നെ ഇതേ അവൻ ഇങ്ങനെ സംസാരിച്ചതൊന്നും തൽക്കാലം വീട്ടിലേക്ക് അറിയിക്കണ്ട എന്ന് പറഞ്ഞ് അർജുനും ദിനേശും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഗൗതത്തിന് ഇത് ഒരിക്കലും എന്താ പറയുക ജീവിതത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കേസാണ് ഇപ്പം സംഭവിച്ചിരിക്കുന്നത്. അപ്പം അഖിലേക്കും വേണ്ടാന്ന് പറഞ്ഞതാണ്, പക്ഷേ അവരെല്ലാവരുടെ ഫോഴ്സ് ചെയ്താണ് ഇവർ രണ്ടുപേരെയും കൂടെ കെട്ടിക്കുന്നത്. നമ്മുടെ പ്രഭേനെയും കാഞ്ചനേനെയാണ്. അപ്പോൾ രണ്ടുപേരും വേണ്ട ചേച്ചിയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ചേച്ചി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ കാഞ്ചനയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യം വരും, അമ്മ കാണിച്ചത് ശരിയായില്ല എന്ന അഭിപ്രായമാണ്. അപ്പോൾ ചേച്ചി അങ്ങ് വന്നിട്ട്, എടി താലിയും പൊട്ടിച്ചെറിഞ്ഞ് ഇങ്ങനെ എന്താ പറയുക ഇങ്ങോട്ടേക്ക് ഇറങ്ങി പുറപ്പെട്ടത് ഒട്ടും ശരിയായില്ല പ്രഭാവതി. അമ്മയുടെയും ഭാര്യയുടെയും സ്ഥാനം എനിക്കുണ്ടോ അവിടെ? ഉണ്ടെങ്കിൽ അവരെന്നോട് ഇങ്ങനെ കാണിക്കായിരുന്നോ എന്ന് ചോദിച്ചു. പിന്നെ എന്നെ എന്നെ ആർക്കും വേണ്ട, എന്നിട്ട് ചേച്ചിയും അനിയത്തിയും മതി അവർക്ക്. അതുകൊണ്ടല്ലേ എന്നെ വേണ്ടാത്ത അവിടെ ഞാനെന്തിനാ നിൽക്കുന്നത്? എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ചിട്ട് തന്നെയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇനി ഞാൻ അങ്ങോട്ടേക്ക് തിരിച്ചു പോവില്ല. നീ വന്നത് എന്തായാലും ശരിയായില്ല പ്രഭാവതി എന്ന് ചേച്ചി പറഞ്ഞു. അപ്പം വേഗം പ്രഭാവതി എഴുന്നേറ്റു. എഴുന്നേറ്റ് നിൽക്കുമ്പോഴത്തേനും, അതെ ഞാൻ ഇങ്ങോട്ട് വന്നത് ചേച്ചിക്ക് ഇഷ്ടമായില്ലേ? ചേ ശല്യമായോ ഞാൻ എന്ന് ചോദിച്ചു. എനിക്കെന്ത് ശല്യം? ഒറ്റയ്ക്ക് താമസിക്കുന്ന എനിക്ക് നീ ഇവിടെ വന്നാൽ എനിക്കൊരു കൂട്ടാവും. എനിക്കത് സന്തോഷമുള്ളൂ പ്രഭാവതി. അത് നീ ആദ്യം മനസ്സിലാക്കുക. പക്ഷേ നീ ഏട്ടത്തിയും അനിയത്തിയും ആ വീട് ഭരിക്കും. പിന്നെ അവരവിടെ സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയും. നീ ഇവിടെ പുറത്തു ആകും. നീ ഇവിടെ നിന്നാ അവർക്കാ ഗുണം, അല്ലാതെ നിനക്കല്ല. മനസ്സിലായോ? വല്യമ്മ പറയുന്നതിലും കാര്യമുണ്ടമ്മേ. അതെ, ശരിക്കും വീട് ഭരണം അവരുടെ കയ്യിലായാൽ അവരായിരിക്കും ചുമതല. പിന്നെ നമ്മളിവിടെ താലി പൊട്ടി പൊട്ടിച്ചെറിയുന്നതിന് പകരം അമ്മ ചെയ്യേണ്ടത് അവരുടെ രണ്ടുപേരുടെയും ചെകിടത്തോരോന്ന് പൊട്ടിച്ച് അവിടെ കഴിയായിരുന്നു ചെയ്യേണ്ടത്. വന്നു പോയില്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? പോയ ബുദ്ധി ആന വലിച്ചാ വരുവോ? നിന്റെ കെട്ടിയോനും മക്കളും ഒക്കെ എന്താ എന്താ പ്രഭ ഇങ്ങനെ എന്ന് ചോദിച്ചു. ആ പെണ്ണിനെ ഗൗതമിനെ കൊണ്ട് കെട്ടിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു ചേച്ചി. അല്ല, ആ പെണ്ണിൻ്റെ വീഡിയോ ഉണ്ടെന്നല്ലേ പറഞ്ഞത്? ഇനി ആ വീഡിയോ എങ്ങാനും പുറത്തിറങ്ങിയാൽ നമ്മുടെ കുടുംബത്തിന് ആ മാനം പോവില്ലേ പ്രഭേ? എന്തായി സംഭവിച്ചത്? പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ നമുക്ക്? എല്ലാം അറിഞ്ഞുകൊണ്ട് ഗൗതം ഇതിന് തലവെച്ചത് എന്തിനാ എന്ന് എനിക്കറിയാത്തത് എന്ന് പറഞ്ഞു കാഞ്ചന. എല്ലാവരോടും ചേർന്ന് അവനെ നിർബന്ധിച്ച് ചെയ്യിച്ചതാ.
അവൻ്റെ മുഖഭാവം കണ്ടാൽ തന്നെ അറിയാം അവൻ ഇഷ്ടപ്പെട്ട് കെട്ടിയതൊന്നും അല്ലത്. നിങ്ങൾ രണ്ടുപേരും എങ്ങനെയെങ്കിലും ആ വീട്ടിൽ കയറിപ്പറ്റാൻ നോക്ക്. ചേച്ചി അനിയത്തിയും ഇതേ എങ്ങനെങ്കിലും അവിടുന്ന് തുരത്താൻ നോക്ക്. ഞാനായിട്ട് അങ്ങോട്ടേക്ക് കയറിപ്പോകുന്ന പ്രശ്നമില്ല. എൻ്റെ അമ്മേ, നാണോ മാനോ വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല. ദേ നമ്മൾ പോയേ പറ്റൂ, നീ ചെല്ല്, ഞാനില്ല എന്ന് പറഞ്ഞു. പിന്നെ നിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ ആരെങ്കിലും ഇങ്ങോട്ട് വരുമെന്നാണോ പ്രഭ നീ കരുതിയിരിക്കുന്നത്? എൻ്റെ പൊന്നമ്മ, ആരും വരില്ല, അതാദ്യം മനസ്സിലാക്ക്. നമ്മളിവിടെ വന്ന് ഇറങ്ങി വന്നിട്ട് ഇത്ര സമയമായി, ആരെങ്കിലും വിളിച്ചോ വന്നോ പറ. അങ്ങനെ ഒരു പ്രതീക്ഷയൊന്നും നിങ്ങൾ രണ്ടു പേർക്കും വേണ്ട എന്ന് പറഞ്ഞു ചേച്ചി. നമ്മൾ രണ്ടുപേരും അവിടെ ആയിരുന്നു ഇറങ്ങിയത് ഇപ്പം നാട്ടുകാർ മുഴുവൻ അറിഞ്ഞു കാണും. ഷോ, എല്ലാവരെയും പൊട്ടി പൊട്ടി ചിരിക്കായിരിക്കും മരുമക്കളെ ചേർന്ന് അമ്മായിയമ്മയെ തുരത്തി എന്ന് പറഞ്ഞിട്ട്. എന്തൊരു കഷ്ടം നോക്ക്, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ അമ്മേ. ആ എന്ത് ചെയ്യാൻ പറ്റും, ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ എന്ന് ചോദിച്ചു. എന്നാ എൻ്റെ കയ്യിലൊരു ആയുധമുണ്ട്, ഞാനത് പ്രയോഗിക്കാൻ പോവാ. എന്തായുധം? ആ അമ്മ അച്ഛൻ്റെ മുഖത്തേക്ക് താലി പൊട്ടിച്ചെറിഞ്ഞ് എറി ഇറങ്ങിയതുപോലെ അർജുൻ്റെ മുഖത്തേക്ക് താലി പൊട്ടിച്ചെറിഞ്ഞ് മീനു ആ വീട്ടിൽ നിന്നിറങ്ങും. അഞ്ജലി വിചാരിച്ചാൽ ആ ര ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അത് നടക്കും. ആരായി അഞ്ജലി എന്ന് ചോദിച്ചു ചേച്ചി. അർജുൻ പ്രണയിച്ച പെണ്ണ് അല്ല, അർജുനെ ഇപ്പോഴും പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന പെണ്ണ്. നീ അവളെ ഒന്ന് വിളിക്കുന്ന എന്ന് പറഞ്ഞു. അപ്പോൾ കാഞ്ചന വേഗം തന്നെ ഫോൺ എടുത്ത് നേരെ അവളുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് അഞ്ജലിയുടെ. അഞ്ജലി വേഗം ഫോൺ എടുത്തു. ചേച്ചി എന്താ ചേച്ചി വിളിച്ചത് എന്ന് ചോദിച്ചു. ആ അതെ, ഞങ്ങൾക്ക് ഒരു കാര്യം പറയാനുണ്ട്, നിന്നെ അത്യാവശ്യമായിട്ട് ഞങ്ങൾക്ക് കാണണം എന്ന് പറഞ്ഞു. ഞങ്ങളിപ്പം അമ്മയുടെ വീട്ടിലാണ് ഉള്ളത്. നാളെ രാവിലെ പകൽ തന്നെ നീ ഇങ്ങോട്ടേക്കൊന്ന് ഇവിടെ വരണം. വരണ്ട വഴി ഞാൻ പറഞ്ഞു തരാം. ആ പറയൂ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ വഴിയൊക്കെ കാഞ്ചന പറഞ്ഞു കൊടുത്തു. ആ ഇതെനിക്കറിയാവുന്ന സ്ഥലമാണ്, കുഴപ്പമില്ല, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞു. അല്ല എന്താ കാര്യം ചേച്ചി? എല്ലാം നേരിട്ട് പറയാം, നീ എന്താണെങ്കിലും വാ. ശരി എന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കി കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചു ഫോൺ വെച്ചു. എന്തായി? അതെ അഞ്ജലി നാളെ വരാമെന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പം പ്രഭയ്ക്ക് ഒരു സന്തോഷം. ആഹാ വരട്ടെ, അവൾ വന്നിട്ട് വേണം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് പ്രഭയും. അപ്പം ഇവരെല്ലാം കണക്ക് കൂട്ടി തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ അർജുനെയാണ്. അപ്പോൾ അർജുൻ എന്താ പറയുക, അവരുടെ രണ്ടുപേരുടെയും മണിയറ ഒരുക്കാനായിട്ട് ഇങ്ങനെ കുറേ മുല്ലപ്പൂവും കുറേ എന്താ പറയുക റോസാപ്പൂവും ഒക്കെ വാങ്ങി വെച്ചിങ്ങനെ നോക്കി നിൽപ്പാണ്. നീ ഇതെന്ത് ചെയ്യും എന്നുള്ള മട്ടിലാണ്. അപ്പോഴാണ് നമ്മുടെ മീനു കയറി വരുന്നത്. എന്താ എന്ന് ചോദിച്ചു. അല്ല ഞാൻ ആലോചിക്കായിരുന്നേ, അച്ഛനോട് ഞാൻ ഇത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞതാ, എന്നിട്ട് അച്ഛനാ നിർബന്ധം മണിയറ ഒരുക്കാനായിട്ട്, ഇതിനി എവിടെ നിന്ന് തുടങ്ങുമെന്നോ എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഓ അതാണോ, വിഷമിക്കണ്ട, ഞാൻ സഹായിക്കാം എന്ന് പറഞ്ഞു. അപ്പം ആ പെട്ടെന്ന് തന്നെ മീനു സഹായിക്കാൻ വന്നു. അപ്പോൾ മീനുവിനോട് ആ എന്നാൽ പിന്നെ തുടങ്ങാം എന്ന് ചോദിച്ചു. ആ തുടങ്ങാം എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് അർജുൻ. അപ്പോൾ മീനു ഇങ്ങനെ നോക്കിയിട്ട് മീനുവിന് ഒരു ഐഡിയയും കിട്ടിയില്ല. അപ്പോൾ മീനു ഇങ്ങനെ കുറേ നിൽക്കുകയാണ്. എന്താ എന്താ ആലോചിച്ച് നിൽക്കുന്നത്? അല്ല തുടങ്ങാന്നൊക്കെ ഞാൻ പറഞ്ഞു, പക്ഷേങ്കിലേ എവിടെ നിന്ന് തുടങ്ങണമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല, അതാ ഞാനും ഇങ്ങനെ നിന്നത് എന്ന് പറഞ്ഞു. ഓഹോ ആ വിഷമിക്കണ്ട, ഇപ്പം ഞാൻ ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞപ്പം ഞാനോർത്തു എന്തോ വലിയ കാര്യം ചെയ്യാൻ പോവാണെന്ന്, പക്ഷേങ്കിൽ ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നു. അപ്പോൾ സംസാരിച്ചുകൊണ്ട് നിന്ന സമയത്ത് വേഗം തന്നെ മീനു എന്ത് ചെയ്തെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നാൽ പിന്നെ ശരിയാക്കാം എന്നുള്ള മട്ടിൽ, എന്നാൽ അല്ല നമ്മൾ ആദ്യത്തെ മണിയറ നമ്മുടെ മണിയറ ഒരുക്കിയില്ലേ, ആ മണിയറ ഒരുക്കിയത് വല്ല ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. മീനുവിൻ്റെ മോഭാവം ആദ്യം ഒന്ന് മാറിയെങ്കിലും പിന്നെ വേഗം ചിരിച്ചു കേട്ടോ. ആ ഇല്ലല്ലേ, എന്നാൽ പിന്നെ എന്താ അർജുൻ ഓർമ്മ വന്നോ? ആ വന്നു വന്നു, എന്നാൽ വേഗം തുടങ്ങിക്കോ. അപ്പോൾ അവർ രണ്ടുപേരും മണിയറ ഒരുക്കാനായിട്ട് തുടങ്ങി. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ സെറ്റ് ചെയ്തു, മുല്ലപ്പൂവൊക്കെ കെട്ടി. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് നിൽക്കുകയാണ്. എന്നാൽ നമുക്ക് ആദ്യം ഈ ബെഡ്ഷീറ്റ് വിരിക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരുടെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു. അപ്പോൾ തലയൊക്കെ കൂട്ടിയിടിച്ച് രണ്ടുപേരും നല്ല റൊമാൻറ്റിക്കായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മീനുവിൻ്റെ കഴുത്തിലേക്ക് ഒരു മുല്ലപ്പൂ മാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പൂവെടുത്ത് നമ്മുടെ പല പ്രാവശ്യം മീനുവിൻ്റെ തലയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ നോക്കി. അപ്പോൾ മീനു ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കുമായിരുന്നേ. അതേ സമയത്ത് അപ്പം മീനു എഴുന്നേറ്റിട്ട് എന്താ അല്ല ഇത്രയും മതിയോ, നമ്മളൊരുക്കിയത് ശരിയായോ എന്ന് ചോദിച്ചു. ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം മീനുവിന് എന്തോ ഒരു പന്തികേട് തോന്നി. ആ എന്നാൽ പിന്നെ ഇല്ല, ഇപ്പം ഞാൻ ഒരു കാര്യം കൂടെ ഉണ്ടേ, ഇപ്പം ചെയ്യാം എന്ന് പറഞ്ഞ് മീനു ഇങ്ങനെ കുനിഞ്ഞ് നിന്ന് വീണ്ടും പൂവെടുക്കുന്ന പോലെ നിന്നു. അപ്പോൾ അർജുൻ വീണ്ടും ആ റോസാപ്പൂ തലയിൽ കുത്താനിങ്ങനെ നോക്കി. അപ്പം പറഞ്ഞു എന്താ എന്ന് ചോദിച്ചു. അല്ല ഇത് ഇത്രയും ശരിയായല്ലോ, നമ്മൾ ഭയങ്കര സൂപ്പറായിട്ടല്ലേ ശരിയാക്കിയത് എന്നൊക്കെ ചോദിച്ചപ്പം മീനു പറയാണ് മതി മതി, എന്നാലേ ആ പൂ തലയിൽ കുത്തിക്കോ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നിന്ന് കൊടുത്തു. അപ്പോൾ അർജുൻ ഭയങ്കര ഹാപ്പിയായിട്ട് തലയിലിങ്ങനെ കുത്തി കൊടുക്കുകയാണ്, ഭയങ്കര ഹാപ്പിയായി. എന്നിട്ട് ഇവർ എല്ലാ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞു. എന്നിട്ട് മീനു ചോദിക്കുക, ഇത് കാണുമ്പം അഖിലയ്ക്കും ഗൗതത്തിനും ഭയങ്കര സന്തോഷമാവും അല്ലേ? ആ സന്തോഷമൊക്കെ ആവും, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ എന്നാണോ വല്ലവൻ്റെ സന്തോഷം കണ്ട് സന്തോഷിച്ചാൽ മതിയോ എന്നുള്ള മനസ്സിലിങ്ങനെ വിചാരിച്ച് അർജുൻ ഇങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം അവർ രണ്ടുപേരൂടെ അങ്ങ് പോയി. അപ്പോൾ പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ മുത്തശ്ശനെയും അതുപോലെ തന്നെ മഹാ മഹേന്ദ്രനെയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരൂടെ സംസാരിക്കുകയാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ. അതെ, നീ പ്രഭയെ വിളിച്ചോ എന്ന് ചോദിച്ചു. ഇല്ല. അതെന്താ വിളിക്കാഞ്ഞത്? ഓ വിളിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഒരു കാര്യം ചെയ്യുക, നീ അവളെ ഒന്ന് വിളിച്ചു നോക്ക്. അവളെ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലെങ്കിൽ നാളെ ചെ തന്നെ ചെന്ന് നീ കൂട്ടിക്കൊണ്ട് വാ എന്ന് പറഞ്ഞു. അതിൻ്റെ ആവശ്യമില്ല അച്ഛാ, അവൾ ഈ പ്രായത്തിൽ കാണിക്കേണ്ട പരിപാടിയാണോ ഈ കാണിച്ചിരിക്കുന്നത്? അവളുടെ അഹങ്കാരം കുറച്ച് കുറയട്ടെ. മഹേന്ദ്ര, നീ ഒരു കാര്യം മനസ്സിലാക്ക്, അത് നമ്മുടെ കയ്യിലും തെറ്റില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് നമ്മുടെ അർജുനും അർജുൻ അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് കയറി വന്നു. കയറി വന്ന ഉടനെ തന്നെ അല്ല എന്താ അച്ഛാ ഗൗതം ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. വന്നില്ലേ, അവനീ പെരയ്ക്കകത്തില്ലേ എന്ന് ചോദിച്ചു. ഇല്ലച്ചാ, അവനെ ഞങ്ങൾ എന്നാൽ പിന്നെ നീ ഒന്ന് ഫോണിൽ വിളിച്ച് നോക്ക്. ഞാൻ ഫോണിൽ പല പ്രാവശ്യം വിളിച്ചു, പക്ഷെ അവൻ ഫോൺ അറ്റൻഡ് ചെയ്യുന്നതേ ഇല്ല. ആ സാരമില്ല, അവന് അവന് വല്ലാത്ത ടെൻഷൻ കാണുമായിരിക്കും. അവന് ഈ മനസ്സുകൊണ്ട് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതല്ലേ, പെട്ടെന്ന് നടന്ന കല്യാണമല്ലേ, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കാണും എന്ന് മഹേന്ദ്രൻ ഇങ്ങനെ പറയാണ്. ശരിയാ, അവൻ മനസ്സുകൊണ്ട് അംഗീകരിച്ച് വരണ്ടേ എന്ന് ചോദിച്ചു. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, അതൊന്നും സാരമില്ല, അവൻ അതൊന്നും അല്ല പ്രശ്നം. പ്രഭാവതി കാണിച്ചു വെച്ചിരുന്ന കുറേ പെർഫോമൻസ് ഉണ്ടല്ലോ, അത് കാണി കണ്ടിട്ടായിരിക്കും അവനാകെ ടെൻഷൻ. ഏ അത് മാത്രമൊന്നും അല്ല മുത്തശ്ശ, പക്ഷെ അവനും മാനസികമായിട്ട് പ്രശ്നമുണ്ട്. നമ്മളെല്ലാവരും കൂടെ അവളെ അവൻ്റെ തലയിൽ കെട്ടിവെച്ചതാന്നാ അവൻ പറയണത്. ഏ അങ്ങനൊന്നും വരില്ലെന്നേ, അവൻ്റെ തോന്നൽ അങ്ങനെയാ, അതൊരു പ്രശ്നമാണ് എന്ന് പറഞ്ഞു കേട്ടോ. ഇനി അവന് പിന്നെ അത് മാത്രമല്ല, അവന് എന്തൊക്കെയോ വല്ലാതെ അലട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു. സാരമില്ല, അതൊക്കെ പതിയെ പതിയെ മാറിക്കോളും. ആദ്യത്തെ ആ പ്രശ്നങ്ങളൊക്കെ കാണുള്ളൂ, പിന്നീട് തണുത്ത് അവന് മനസ്സിലാക്കാൻ തുടങ്ങിക്കോളും എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ കാത്തു നിൽക്കുകയാണ്. എന്നാൽ ഒരു കാര്യം ചെയ്യാം, എന്താണെങ്കിലും അവൻ മനസ്സ് തകർന്നു പോയതല്ലേ, ഒന്ന് പോയി അന്വേഷിച്ച് വന്നാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോഴത്തേനും ഇപ്പോഴാണോ പറയണത്, നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ എന്ന് മഹേന്ദ്രൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.